രണ്ടു മക്കളും കാഴ്ചയില്ലാത്ത ഭർത്താവും അടങ്ങുന്ന കുടുംബത്തിന് വരുമാനമാർഗമായാണ് കെ സി നിർമ്മല വണ്ടൂരിൽ ഹോട്ടൽ ആരംഭിക്കുന്നത് ഒരു വർഷത്തിനു ശേഷം അത് കഫേ കുടുംബശ്രീ ഹോട്ടലായി മാറുകയും ഹോട്ടൽ കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയുമായിരുന്നു തുടക്കത്തിൽ പാവപ്പെട്ട ഏഴോളം സ്ത്രീകളെയാണ് ഹോട്ടൽ ജോലിക്കാരായി നിയമിച്ചത് ഭവന നിർമ്മാണം ക്യാൻസർ ചികിത്സ പാലിയേറ്റീവ് കെയർ തയ്യൽ മെഷീൻ ആടുകൾ മുതലായവയുടെ വിതരണം തുടങ്ങി കെ സി നിർമ്മല കൈവയ്ക്കാത്ത കാരുണ്യ പ്രവർത്തന മേഖലകളില്ല കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലേക്ക് ഒരു ലോഡ് നിറയെ അവശ്യ സാധനങ്ങളും കെ സി നിർമ്മല നേരിട്ട് പോയി എത്തിക്കുന്നുണ്ട് വാവാ സുരേഷിനെ പാമ്പുകടിയേറ്റ് ഗുരുതരാവസ്ഥയിൽ കഴിയുന്നതിനിടെ പെട്ടെന്ന് സുഖം പ്രാപിക്കുന്നതിനായി കെ സി നിർമ്മല നടത്തിയ അന്നദാനം വാർത്തകളിൽ ഇടം നേടിയിരുന്നു കടകൾക്ക് അല്ലെങ്കിൽ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ട്രെയിനിങ്ങിന് ഭക്ഷണം കൊടുക്കുന്നത് ഈ ട്രെയിനിങ്ങിന് ഭക്ഷണം കൊടുക്കുന്ന പൈസ ഒക്കെ ഒന്നിച്ച കിട്ടുക ഈ പൈസ കിട്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാറ്റ് ചെയ്യുന്നത് പതിമൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കിറ്റ് ഞങ്ങൾ ഇപ്പോൾ ഈ കിറ്റ് വിതരണം ഞങ്ങൾ ചെയ്യുന്നത് അർഹതപ്പെട്ട ആൾക്കാർ ഓരോ പാടുകാരനെ ഇപ്പോൾ തന്നെയാണ് ഞങ്ങൾ പിറ്റിൽ വിതരണം നടത്തുന്നത് അപ്പോൾ ഇങ്ങനെ കിട്ടിയിട്ട് നമ്മൾ ട്രെയിനിങ്ങിനാണെങ്കിൽ ട്രെയിനിങ്ങിനൊക്കെ പൈസ കിട്ടുമ്പോൾ ആ പൈസ ഭക്ഷണം കൊടുത്ത പൈസ കിട്ടിയിട്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത് അല്ലാതെ ഇതിൽ നിന്ന് ദിവസം കിട്ടിയിട്ട് ഞങ്ങൾക്ക് കൊടുക്കാൻ കഴിയില്ല അത് ഈ ഇവിടെത്തെ കുട്ടികൾക്കാണെങ്കിലും വിഷുവിനും വിഷ് വിഷ് കൈന്നിട്ടാണെങ്കിലും പെരുന്നാൾ കിട്ടിട്ടാണെങ്കിലും പെരുന്നാൾ പൈസയാണെങ്കിലും നൂൽപ്പം പൈസയാണെങ്കിലും ഒക്കെ ഞങ്ങൾ ഇരുന്ന് കിട്ടുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുക അല്ല അതൊന്ന് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് അല്ലാണ്ടെങ്കിൽ ഞങ്ങൾ പതിമൂവായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് കിറ്റ് വിതരണം ചെയ്തു നാൽപ്പത്തൊൻപത് തയ്യൽ മെഷീൻ കൊടുത്തു ഏഴ് ഞങ്ങൾ തന്നെ നിലവിൽ കൂടുതൽ സൗകര്യങ്ങളോടുകൂടിയ കെട്ടിടത്തിലാണ് കഫേ കുടുംബശ്രീയുടെ പ്രവർത്തനം ഏഴു സ്ത്രീകൾക്കൊപ്പം അഞ്ചു പുരുഷന്മാരും ഇപ്പോൾ ഹോട്ടലിൽ ജോലിക്കാരായുണ്ട് നിർമ്മല ചേച്ചിയുടെ കേരള കഫേ ഉള്ളിടത്തോളം വണ്ടൂരിലെത്തുന്ന ആരും പണമില്ലാത്തതിന്റെ പേരിൽ വിശപ്പ് അനുഭവിക്കില്ലെന്ന് നാട്ടുകാരും സമ്മതിക്കുന്നു സി മലയാളം ന്യൂസ് മലപ്പുറം പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം